മത്തി കിട്ടിയാൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അഞ്ച് മത്തി നന്നായിട്ട് കഴുകി ഫ്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അര സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അതാ രണ്ട് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇതൊന്ന് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അപ്പോൾ ഒരു പാത്രം വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് നന്നായി ചൂടാക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് ഈ മീൻ ഓരോന്നോരോന്നായി വെച്ച് കൊടുക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ തീ നന്നായിട്ട് കൂട്ടി വെക്കരുത്. അപ്പോൾ ദാ എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗം മൊരിഞ്ഞ് കിട്ടുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് കൂടുതൽ എണ്ണേൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ മീനിൽ നിന്ന് ഇറങ്ങി വരുന്ന നെയ്യൊക്കെ തന്നെ ഉണ്ടാവും, അത് തന്നെ ധാരാളമാണ് ഇതിന്. അപ്പോൾ നമ്മൾ അതിനായിട്ട് കൂടുതൽ എണ്ണേൻ്റെ ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടത്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഒരു ഭാഗം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ സൈഡ് പോലെ തന്നെ മറുഭാഗവും വെന്ത് കിട്ടണം. അപ്പോൾ ഇതാ നമ്മുടെ മീൻ ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റി. അപ്പോൾ ഇതാ സിമ്പിളായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇത് കഞ്ഞിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ അതൊക്കെ കഴിക്കാനായിട്ട്.
അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കിയാലോ?
അപ്പോൾ മറക്കാതെ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ.